പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ ഇന്ന് വന്നിട്ടുള്ളത് വാദി അസം എന്നാണ് പേര്. പക്ഷെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് കിലോമീറ്റേഴ്സ് മാറി വന്നിട്ടുണ്ട്. ഇതാണ് ഒരു സ്പെഷ്യൽ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഈ കാണിച്ചതിൻ്റെ സ്പെഷ്യാലിറ്റി ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മൾ ജോലി തിരക്ക് എന്ന് പറയുമ്പോൾ ഒരാഴ്ച വർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ദിവസമാണ് നമുക്ക് ലീവ് കിട്ടുക. ആ ലീവ് കിട്ടുന്ന സമയത്ത് നമ്മൾ ഒന്നുകിൽ ഫുട്ബോൾ കളിക്കാൻ പോകും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് പോകും. പക്ഷേ ഏറ്റവും സന്തോഷം നൽകുന്ന സംഗതി എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ പോവാണെങ്കിലും അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന എന്തെങ്കിലും കാഴ്ചകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്ക് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ മിന്നി മറിഞ്ഞ് വരുന്നുണ്ടാവും. പക്ഷേ ഏതാണ് നല്ല കാഴ്ചകൾ എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ കാണുമ്പോഴാണ് ഇതിന് ഭയങ്കര പ്രത്യേക ഇത് ഉണ്ടാവുക, മനോഹാരിതയൊക്കെ ഉണ്ടാവുക. നമുക്ക് ഒരുപാട് അവസരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവസരങ്ങൾ എങ്ങനെ ഉണ്ടാവുക എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ തേടി കണ്ടുപിടിക്കണം. നമ്മുടെ സുഹൃത്തുക്കളെ, സമാന ചിന്താഗതിക്കാരായ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ നമ്മൾ കൂട്ടുപിടിക്കുക, അവരെ കൂടെ നമ്മൾ പോരുക, എന്നിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. നമ്മൾ ജറൂഫിലെ കാറ്റാടി കാണാൻ പോകട്ടെ. കാറ്റാടി നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കാറ്റാടി കണ്ടിട്ടോ, പക്ഷെ ഇത് ഇവിടുത്തെ ഒരു ഫേമസ് സാധനമാണ്. നമ്മൾ ആ കാറ്റാടിന്റെ ചോട്ടിക്കാട്ടാ പോണത്. ഈ സ്ഥലമാണ്, ഈ സ്ഥലത്തിനാണ് വാദിസത്.
ആ. വാദി എവിടെ എവിടെ അറിയോ?
ഇതന്നെ ഇതൊരു സെന്ററിലാണല്ലോ. പിന്നെ ഈ നാടിന്റെ ഫുജേറിന്റെ വലിയ വരുമാനം തരാം എനിക്ക്.
ഉം.
മല മല തിരക്കുക വിൽക്കുക.
അതെ,
ശരിക്കും നമ്മൾ അവരെ വില്ലേ വില്ലേജ് കൂടെ ഒക്കെ പോണ പോലെയാണ് ഇപ്പോ.
ഒക്കെ അവരെ വില്ലേജ്.
നമ്മുടെ ഒരു ചെന്നൈയിലെ തെരുവിൻ്റെ ഉള്ളിൽ കൂടെ പോണ പോലെ. ജറൂഫ്, ജറൂഫിന്റെ ടൗണാണ് കാണുന്നത്. അല്ലാ, മലപ്പുറം പുത്തനത്താണിയോ?
നിങ്ങൾ എവിടെയാണ്? ആ,
നിങ്ങളെ കാണിച്ചു കൊടുക്കട്ടെ. പേരെന്തേ നിങ്ങളെ?
എന്റെ പേര് സുബൈർ.
സുബൈർ അല്ലേ? ആ
ഞാൻ പുത്തനത്താണിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് ഉള്ളിൽ പോകണം, അല്ലൂരിന്ന്.
അല്ലാ,
അതെന്തേ?
ഇനി അധികം ഉള്ളിക്ക് പോണ്ട, ഇനി അധികം ഉള്ളിക്ക് പോണ്ട.
ഏ? ഇല്ല, ഞാൻ അല്ലൂര്.
ഞാൻ അല്ലൂര് പള്ളിന്റെ മുമ്പത്തെ ഹയാത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞ സ്കൂളുണ്ടായിരുന്നില്ലേ, അതിൽ അധ്യാപകനായിരുന്നു.
ആ ആ ഞാനതിന്റെ തൊട്ട ബാക്കിൽ ഞാൻ കണ്ടിക്കണേ, തൊട്ട ബാക്കിൽ എന്റെ വരാ. ആ മദർസ് നമ്മളെ ഏതന്നെ.
തന്നെ ആ കുഞ്ഞുമാഷ നടത്തിയ ആ സ്ഥാപനത്തിലുണ്ട്.
ആ മുഹമ്മദ് മാഷൊക്കെ ആ സമയത്ത്, ആ കുഞ്ഞു മാഷിന്റെ പല്ലാറുള്ള.
ആ അല്ലൂർക്കാർ ഇഷ്ടം പോലല്ലേ. ആ നിങ്ങളെ പേരെന്തായിരുന്നു?
താഹിർ.
താഹിർ അല്ലേ? ആ, മൂപ്പരപ്പുണ്ടോ ഈ കട നടത്തുന്നത്? എത്ര? പതിനാറല്ലോ?
ഞാനിവിടെ പതിമൂന്ന് വർഷം.
പതിമൂന്ന് കൊല്ലായില്ലേ? അല്ലാ,
ഹലോ മതം.
പതിമൂന്ന് കൊല്ലായിട്ട് ഈ സ്ഥലത്ത് ഇവരെ കട ഉണ്ട് കേട്ടോ. നോക്കി നിങ്ങള്, ഇതാണ് കട. പുത്തനത്താണിക്കാരാണ്, പുത്തനത്താണിക്കാർ. ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡാണ് കേട്ടോ. നമ്മളോട് അവർ പറഞ്ഞിരുന്നു കച്ചയാണ്, ചെറിയ ചെറിയ കടങ്ങുകൾ ഉണ്ടാവും, സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ചെറിയ ചെറിയ കടങ്ങുകൾ ഉണ്ടാവും, റോഡ് നോക്കിയിട്ട് പോകണം എന്ന് പറഞ്ഞിരുന്നു.
അല്ല, വഴി എങ്ങനെയാന്നുള്ളതാ അല്ലേ? ഗ്രാമത്തിലുള്ള ഒരു ആള് മരണപ്പെട്ടിട്ട് എല്ലാവരും പള്ളിയുടെ അടുക്ക് വന്ന് നിൽക്കുക, സ്ത്രീകളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പക്കാ സുന്നി ആശയം വന്ന് ദ്വാരക്ക പിടിക്കുക, അടിപൊളി.
ആ ശരി.
പക്കായിട്ട് നമ്മളെ നാട്ടിലെ ഇതൊക്കെ ചെല്ലി.
വൈദേ, എന്താ അവസ്ഥ?
വഴി തെറ്റിയോ എന്ന് ചെറിയൊരു സംശയം. ഒരു കാറ്റാടി ഉണ്ടായിരുന്നു, കാണാൻ തന്നെ അല്ലേ ഇപ്പോ.
സംഭവം ഒരു കാറ്റാടി, ഇവിടെ ഒരു കാറ്റാടി ഉണ്ട് കേട്ടോ. മറ്റേ പഴയ കാലത്തെ ഈ ജോർജിയ അതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ. ഉമ്മേ, അതതിൻ്റെ അപ്പുറത്താടാ റോഡത് അതിലെ പോണ്. മറ്റേ I love U A E ആണിട്ടത്, I love U A E.
Team ഉണ്ടായിരുന്നിട്ട് അവര് പോയതാണ് അല്ലേ?
വൈദേ, എന്താ പറയണേ?
അടിപൊളി.
അടിപൊളി അല്ലേ?
ആ പൊളി എന്ന് പറഞ്ഞാ പൊളി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അങ്ങനെ കള്ളിമുള്ളാട്ടോ ഫുള്ള്. പിന്നെ ഇവിടെ വന്ന വേറെ സാധനം കാണിച്ചു തരാം. ഇതെന്തറിയോ? കുഴിമന്തിൻ്റെ കുഴിൻ്റെ സെറ്റപ്പാണ്.
വണ്ടി കയറാ.
മറ്റേ ടു ടു സ്ട്രോക്ക് മറ്റേ സാധനമാണത്.
അതെ,
നമ്മൾ ഈ ജോർജിയയിൽ അവിടെ ഇവിടെയൊക്കെ പോയി വെയിലുള്ളൂല്ലേ. ഇതെവിടെ അറിയാം വെയിൽ വെയിൽ കട്ടക്ക് വെയിൽ കിട്ടുകയും ചെയ്യും. നമ്മൾ വാദി അസം എന്ന് പറയുന്ന ഫുജേറിയിലുള്ള സ്ഥലത്താട്ടോ. പക്ഷെ നിങ്ങൾക്ക് ജോർജിയ എന്നൊക്കെ ഫീൽ ചെയ്യും. ഞാൻ കാണിച്ചു തരാം ജോർജിയ കണ്ടോ, ജോർജിയയിലാ തോന്നുന്നു. കണ്ടോ, വെള്ളത്തിൽ മുക്കണ ഓക്കെ കാണിച്ചു തരാം. ഞങ്ങളേ വഴി തെറ്റിട്ട് കയറി വന്നത് ഇതിലട്ടാ. ഇതിരുന്ന് ഇതിലാണ് ഞങ്ങൾ ബഡ്ജറ്റ് വന്നതാണ് ശരിക്ക്. ജോർജിയയിലെ വിൻഡ് മില്ലിനൊക്കെ ടോൾസ്റ്റോയിൻ്റെ കഥയിലും പിന്നെ ഡോൺ കിക്സോട്ടിൻ്റെ കഥയിലൊക്കെയാണ് ഞാനത് വായിച്ചിട്ടുള്ളത്. The first classic ever written in English, English ഭാഷയിൽ തന്നെ തോന്നുന്നുണ്ട്. ഡോൺ ക്വിക്സോട്ട് എന്ന് പറഞ്ഞ ഒരു പുസ്തകമുണ്ട്. നമ്മൾ ഈ റിസോർട്ടിൽ വന്നാട്ടോ, വെറുതെ വന്നാണ് നിസ്കരിക്കാനേ ഉള്ള സ്ഥലം. ഇവർ കണ്ട ഇവർ നമുക്ക് പായ ഇതൊക്കെ തന്ന് നമ്മൾ നിസ്കരിക്കാൻ സ്ഥലം തന്ന് ഇല്ലേ. നമ്മളെ നാട്ടിൽ ഇങ്ങനെ റിസോർട്ടിൽ പറയാ ഏ കാണാൻ പറ്റൂല, കയറാൻ പറ്റൂല.
എന്തിനുണ്ടായ മ്യൂസിക് അത് ഈ കാറ്റടിച്ചില്ലേ?
ഈ സാധനത്തെ മാത്രം സൗണ്ടാണ്. പോയി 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 പോയി
ആ എവിടെ?
ഏറെക്കുറെ ഞാൻ
അവിടെ ഒരു ആട് ഫാം ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ കാണിക്കാന്ന് കരുതി. മിസ്സായി മിസ്സായി. ചെക്കൗട്ട് ചെയ്തില്ലേ? വഴി എത്തിയിട്ട് അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് നിന്നിട്ട് ഞങ്ങൾ എത്ര ഉച്ചക്ക് ഒരു മണിയായാ ടൈം നമുക്കല്ലെങ്കിലും വിഷയമല്ലല്ലോ. ഇന്ന് കുറച്ച് ട്രക്കിങ്ങിൻ്റെ ടീമാണ് കേട്ടത്. ഒരു ഫുഡ് കഴിക്കണം അവിടെ.
നമ്മളിങ്ങനെ വന്ന് ഇതിൻ്റെ മേലേക്ക് കയറിയപ്പോഴാണ് ഈ റിസോർട്ട് കണ്ടത്. അങ്ങനെ ഈ റിസോർട്ടിൽ കയറി നിസ്കരിച്ചു. നമ്മൾ ഇവിടുന്ന് ഇപ്പം ഇനി പോവാണ്. വഴി വഴി മഴയുടെ പര്യായമാണ് മയ എന്ന് പറഞ്ഞില്ലേ, അതേമാതിരി വഴിയുടെ പര്യായമാണ് വജ്ജ്. ഒരു പൂട്ടിട്ട് നമ്മൾ പൂട്ടി കൊടുത്തേണ്. Set set set. സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുന്നുണ്ടോ? ഞങ്ങൾ എവിടെയെന്നറിയോ? ഇത് വാദി അസം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പേര് ഓർമ്മയില്ല, കാരണം ഈ മലയും കുന്നൊക്കെ കയറിയപ്പോൾ പേര് മറന്നുപോയി.
ആൾക്കാർ വരാറുണ്ട്, ക്യാമ്പ് ചെയ്യാറുണ്ട്.
ആ ഇവിടെ ആൾക്കാരെ വരാറുണ്ട് കേട്ടോ, ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യാറുണ്ട്.
ഇനി നമുക്കിത് ഒരു പുറത്തുനിന്നൊരു വ്യൂ കിട്ടണമെങ്കിൽ ആ റോട്ടിലൊക്കെ പോയി നിന്ന് പോകണം.
വാദി അസം അലക്ഷ്യമായ യാത്രകളാണ് പലപ്പോഴും നമുക്ക് ഭയങ്കര ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കുക എന്നുള്ളത് ശരിയാണ്. കാരണം നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ചിന്തിക്കും, എനിക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്, എനിക്ക് ആ ഒരു പൊസിഷനിലേക്കാണ് എത്തേണ്ടത്, അങ്ങനെ ജോലി എനിക്ക് കിട്ടണം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുക. പക്ഷെ നമ്മൾ എത്തിപ്പെടുന്നത് അതിനേക്കാളും നമ്മൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിലാണ്, നമ്മൾ പൊസിഷനിലാണ് എത്തുന്നത്. ഞാനൊക്കെ ടീച്ചറാവാന്ന് പറയുന്നത് എനിക്ക് അത്രയും പാഷനായിട്ടുള്ള സാധനമായിരുന്നു. പക്ഷെ നമ്മൾ നോക്കി എക്സ്പ്ലോർ ചെയ്ത് ഞാൻ വന്ന സ്ഥലം എന്താണ് ആ മരം? ലവേറ്ററി ഉണ്ട് കേട്ടോ, ബാത്റൂം ഉണ്ട്, അത് കാണിച്ചെടുത്തേ. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഡോറില്ല.
വിശ വിശാലമായി കാറ്റും കൊണ്ട്
ഡോറില്ല, ഇവിടെ ആളുമില്ല കേട്ടോ. ഇവിടെ ആളും ആ നല്ല കാറ്റും കൊണ്ട് പിന്നെ വെള്ളം വെള്ളമൊക്കെ വെള്ളം പിന്നെ.
ആവശ്യമില്ലല്ലോ.
അപ്പൊ അങ്ങനെ വാദി അസം അവിടുന്ന് ഇങ്ങനെ വന്ന ജെറീഫിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പങ്ക കാണാം. പങ്ക മീൻസ് ഒരു അടിപൊളി ഇതാണ്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ അതിൻ്റെ അടിയിൽ കൊടുക്കാം. ഓക്കെ, നമ്മൾ വാദി അസം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജുറൈഫ് എന്നൊക്കെ പോന്നിട്ട് കുറച്ച് കിലോമീറ്റർ മാറി പോന്നു. വഴി തെറ്റിയപ്പോൾ എത്തിപ്പെട്ട ഒരു സ്ഥലത്താണുള്ളത്.
ഫുജൈറയുടെ
മനോഹരമായിട്ടൊരു
അതെ അതെ, നമ്മൾ അബുദാബിയിലും ദുബൈയിലും ഷാർജയിലൊക്കെ ഉള്ള ആൾക്കാരെ നമ്മൾ ക്ഷണിക്കുകയാണ്. അടിപൊളി സ്ഥലം, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല വൈബുള്ള സ്ഥലമാണ്.
അടിപൊളി വൈബുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റിയ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ് ലക്ഷ്യമില്ലാത്തൊരു യാത്ര,
ഒരു ലക്ഷ്യമില്ലാത്തൊരു യാത്രയായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയത് വളരെയധികം
കൂടുതൽ
അലക്ഷ്യ
മനോഹരമായ സ്ഥലത്ത്.
വിവരങ്ങൾക്ക് നൗഫലെ ബന്ധപ്പെടുക.
നട്ടുച്ചട്ടോ, പക്ഷെ നല്ല
അവിടെ ഉണ്ട്. നട്ടുച്ചാണ്.
നട്ടുച്ച നല്ല തണുപ്പ്, ക്ലൈമറ്റ് പൊളി.
ക്ലൈമറ്റ്. ഓ, നല്ല രണ്ട് മണി രണ്ട് മണി
അപ്പോ വാദി അസമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബൈ ബൈ.
Thank you.
ഏ.